മാസപ്പടി വിഷയത്തിൽ യഥാർത്ഥ പ്രതി മുഖ്യമന്ത്രി തന്നെയാണെന്ന് mathew kuzhalnadan വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. 2016 ഡിസംബർ മുതൽ തുടർന്നുള്ള എല്ലാ മാസത്തിലും വീണ വിജയന് മാസപ്പടി ലഭിച്ചെന്നും CMRLനെ സഹായിക്കാൻ കരിമണൽ ഖനന നയത്തിൽ മുഖ്യമന്ത്രി തിരുത്തുവരുത്തിയെന്നും കുഴൽനാടൻ ആരോപിച്ചു.
3 വർഷത്തിലേറെ 8 ലക്ഷം രൂപ മകൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു കമ്പനിയുടെ ലീസ് ടെർമിനേറ്റ് ചെയ്യുക, അതായത് മുഖ്യമന്ത്രി ഇടപെടേണ്ട വിഷയമേ അല്ല ഇത്. അദ്ദേഹത്തിൻ്റെ വകുപ്പല്ല, അദ്ദേഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളില്ല. ആ വകുപ്പ് എല്ലാ നിലയ്ക്കുമുള്ള കാര്യങ്ങൾ പൂർത്തീകരിച്ച് ആ ലീസ് ടെർമിനേറ്റ് ചെയ്യാൻ നിൽക്കുമ്പോൾ നിങ്ങൾ എന്തിനു വേണ്ടിയാണ് ഈ കുറിപ്പിലൂടെ ഈ സാധനം നിങ്ങളുടെ ടേബിളിലേക്ക് വിളിച്ചത്? എന്തിനു വേണ്ടിയിട്ടാണ് CM 5/9 review ചെയ്യാൻ തീരുമാനിച്ചത്? എന്തടിസ്ഥാനത്തിലാണ്? ആ റിവ്യൂ ചെയ്ത് ആ തീരുമാനമെടുക്കാനുള്ള സർക്കുലേഷൻ not last നിങ്ങളുടെ മുമ്പിൽ വന്നു. നിങ്ങൾ തീരുമാനം ആർക്ക് അനുകൂലമായി എടുത്തു? എന്തുകൊണ്ടെടുത്തു? ഇനിയും നിങ്ങളുടെ കൈകൾ ശുദ്ധമാണ് എന്ന് കേരളത്തിൻ്റെ പൊതുസമൂഹത്തോട് പറയാൻ നിങ്ങൾക്ക് ആർജവമുണ്ടോ എന്ന് ഒരൊറ്റ ചോദ്യം എനിക്ക് ചോദിക്കാനുള്ളൂ. മാസപ്പടിക്ക് കിട്ടിയ സേവനം എന്താണ്, നൽകിയ സേവനം എന്താണ് എന്ന് ഇതിനപ്പുറം ഒരു ലേമാനോ അല്ലെങ്കിൽ ഒരു ജനപ്രതിനിധിക്കോ ജനങ്ങൾക്ക് മുമ്പിൽ തെളിയിക്കാൻ കഴിയില്ല.
2016-ൽ പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് പിന്നാലെ വീണയ്ക്ക് മാസത്തിൽ 5 ലക്ഷം രൂപ CMRL നൽകിയത്. CMRLന് ഖനനത്തിനായി കരാർ നൽകിയ ഭൂമി വിജ്ഞാപനത്തിലൂടെ ഏറ്റെടുക്കുമായിരുന്നെന്നും ആ അവസരം ഉപയോഗിക്കാതെ കരാർ നൽകാനാകുമോ എന്നാണ് മുഖ്യമന്ത്രി പരിശോധിച്ചതെന്നും mathew kuzhalnadan പറഞ്ഞു. Zee Malayalam News, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.